എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരാപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത്? ചർച്ച ചെയ്യുക. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ദിവസത്തിൽ രാജാവായ നളൻ പിടികൂടിയപ്പോൾ ഹംസം വിലപിക്കുന്നതാണ് സന്ദർഭം. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും ഹംസം കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയതിനാൽ അമ്മയ്ക്ക് താൻ മാത്രമേ ഉള്ളൂവെന്നും തന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് അധികമാകാത്തതിനാൽ അവർക്ക് തന്റെ സംരക്ഷണം ആവശ്യമാണെന്നും ഹംസം നളനെ അറിയിക്കുന്നു. മാത്രമല്ല, തന്റെ സ്വർണ്ണ നിറമാണ് രാജാവിനെ ആകർഷിച്ചതെന്ന് ഹംസത്തിന് നന്നായി അറിയാം. ആ ഭംഗി തനിക്ക് ആപത്തായി മാറിയെന്നും അത് പറയുന്നു. ബാഹ്യഭംഗിയിൽ യാതൊരു കാര്യവുമില്ലെന്നും അവ ചിലപ്പോൾ ആപത്തായി മാറിയേക്കാമെന്നും കുടുംബ ബന്ധങ്ങൾ, കർത്തവ്യങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ഹംസം പ്രാധാന്യം കൽപ്പിക്കുന്നതെന്നും ഇവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവയാണ് ഹംസത്തിന്റെ സവിശേഷതകൾ. നിങ്ങൾ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹമിത് പൊഴുത അമര ഖഗവര. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. നിഷധരാജ്യത്തെ രാജാവായ വീരസേനന്റെ മകനാണ് നളൻ. സർവഗുണസമ്പന്നൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിൽ നളന്റെ സ്വഭാവ സവിശേഷതകൾ കാണാൻ സാധിക്കും. ദമയന്തിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് നളൻ ഹംസത്തെ പിടികൂടുന്നത്. ഹംസത്തിന്റെ സ്വർണ്ണ നിറം തന്നെ ആകർഷിച്ചു എന്നും നളൻ പറയുന്നിടത്ത് നളന്റെ സൗന്ദര്യബോധം പ്രകടമാണ്. ഹംസത്തിന്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ കാണിച്ച മനസ്സും അതിനെ വെറുതെ വിടുന്നതുമൊക്കെ നളനിലെ മറ്റുള്ളവരോടുള്ള പരിഗണനയും കാരുണ്യവുമൊക്കെ വ്യക്തമാക്കുന്നു. താൻ ഉറങ്ങുന്ന സമയത്ത് പിടികൂടിയതിനെ രാജാവ് തന്നെ ചതിച്ചു കൊല്ലുന്നു എന്ന് ഹംസത്തിന്റെ വിമർശനത്തിലും നളൻ യാതൊരു ദേഷ്യവും പ്രകടിപ്പിക്കുന്നില്ല. ഇത്തരത്തിൽ സർവഗുണങ്ങളും ഒത്തുചേർന്ന ഒരു സുന്ദര പുരുഷനാണ് നളൻ എന്ന കഥാപാത്രം. ദ്രോഹം ഇത് പൊഴുത അമരഘഗവര ഗുണനിധേ ഖേദമരുതേ പറന്നിച്ചയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇത് കാവ്യഭാഗത്തിന്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. ഏതൊരു ആട്ടക്കഥയുടെയും ഭംഗി അതിൻ്റെ ഭാഷയിലും അവതരണ രീതിയിലുമാണ് കാണാൻ കഴിയുക. അക്ഷരങ്ങളുടെ ആവർത്തനം അർത്ഥപൂർണമായ അവതരണത്തിന് കരുത്തു പകരുന്ന ഒന്നാണ്. ശബ്ദഭംഗി കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കുകയും ചെയ്യും. മാത്രമല്ല, കഥാപാത്രങ്ങളുടെ വികാരങ്ങളെ പ്രേക്ഷകന് പകർന്നു നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നു. സംഗീതത്തെയും ഇത്തരം ഭാഷ സ്വാധീനിക്കുന്നു. ദേഹം അനുപമമിതം കാൺമാൻ മോഹഭരമുദിതം.
മനസ്സിരുചി ജനകം എൻ്റെ ചിറകു മണികനകം, ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തനൻ ജനനി തൻ്റെ ദശയിങ്ങനെ, സ്നേഹമേ വിഹിതം നമയാ ദ്രോഹമിത് പൊഴുത്. ഈ ഉദാഹരണങ്ങളിലും പ്രാസഭംഗിയും താളഭംഗിയും നിറഞ്ഞു നിൽക്കുന്നു. ഇത് ആട്ടക്കഥയുടെ മാറ്റുകൂട്ടുകയും അവതരണത്തിന് ഉതകുകയും ചെയ്യുന്നു. ചെറുതും പിഴ ചെയ്യാത്തൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. തന്റെ സ്വർണ്ണ നിറമുള്ള ചിറകുകളിൽ ആകർഷനായി പിടികൂടുന്ന നളനോട് ഹംസം പറയുന്ന വാക്കുകളാണിത്. ജീവിതത്തിൽ ആരോടും യാതൊരു തെറ്റും ചെയ്യാത്ത തന്നെ കൊന്നാൽ അതിന്റെ പ്രതിഫലമായി രാജാവിന് മോശമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ഹംസം പറയുന്നത്. തന്നെ പിടികൂടിയ ആൾക്ക് പോലും താൻ മൂലം യാതൊരു ദോഷവും വരരുത് എന്ന ചിന്താഗതിയാണ് ഹംസത്തിനുള്ളത്. ഇവിടെ ഹംസം സ്വന്തം കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. താൻ മരണപ്പെട്ടാൽ അമ്മയ്ക്കും ഭാര്യയ്ക്കും കുഞ്ഞിനും ആശ്രയമില്ലാതെയാകുമെന്ന് ആണത്. ഇത്തരത്തിൽ മനുഷ്യഗുണങ്ങളാൽ സമ്പന്നമാണ് ഹംസത്തിന്റെ ചിന്തകൾ. നളൻ തന്റെ ആഗ്രഹം പൂർത്തിയാക്കുവാൻ ശ്രമിക്കുമ്പോൾ പോലും അതിൽ ആരും വേദനിക്കരുത് എന്ന മഹത്തായ ചിന്തയും ഹംസത്തിന്റെ വാക്കുകളിൽ പ്രകടമാണ്. അയ്യോ ഗുണവും അനവധി ദോഷമായത് എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. ഹംസത്തിന്റെ ഈ നിരീക്ഷണത്തോട് യോജിക്കാം. കാരണം ഹംസത്തിന് ഇത്തരത്തിലാണ് ആപത്ത് സംഭവിച്ചത്. സാധാരണ അരയന്നങ്ങളുടെ നിറം വെളുപ്പാണ്. എന്നാൽ ഹംസത്തിന്റെ നിറം സ്വർണവർണ്ണമാണ്. ഈ നിറം മറ്റരയന്നങ്ങൾക്കിടയിൽ അതിന് സവിശേഷമായ സ്ഥാനം നൽകുന്നുണ്ട്. അവർക്കിടയിൽ നിൽക്കുമ്പോഴും ഏവരും ഹംസത്തെ ശ്രദ്ധിക്കും. ഇതേ വ്യത്യസ്തത തന്നെയാണ് നളനെ ഹംസത്തിലേക്ക് ആകർഷിച്ചതും അതിനെ പിടികൂടാൻ പ്രേരിപ്പിച്ചതും. ഇത്തരത്തിൽ ഹംസത്തിന്റെ ഏറ്റവും വലിയ ഗുണം അതിന് ദോഷമായി മാറി. ഇതുപോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല മനുഷ്യരും നന്മയെ കരുതി ചെയ്യുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ സാമൂഹിക ധാരണകൾ പ്രകാരം തെറ്റായി ചിത്രീകരിക്കപ്പെടാറുണ്ട്. ചില മനുഷ്യരുടെ താല്പര്യങ്ങൾ വിലപ്പെട്ട ഗുണങ്ങളെ ദോഷമായി ചിത്രീകരിക്കാൻ കാരണമാകുന്നു. നല്ലതുപോലെ ഫുട്ബോൾ കളിക്കുന്ന കുട്ടി പഠിച്ചില്ലെങ്കിൽ അവന്റെ കളിക്കാനുള്ള കഴിവ് ദോഷമായി മാറുന്നു. ഇത്തരത്തിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. ആട്ടക്കഥാഭാഗം ഗദ്യരൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. നളന്റെയും ഹംസത്തിന്റെയും കഥാപാത്ര സവിശേഷതകൾ ഉൾക്കൊണ്ട് ആട്ടക്കഥാഭാഗം റോൾ പ്ലേ ആയി അവതരിപ്പിക്കുക. നളന്റെ കൊട്ടാരത്തിലെ മനോഹരമായ പൂന്തോട്ടം. നാരദ മഹർഷിയിൽ നിന്നും ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ അവളോടുള്ള സ്നേഹം നിറഞ്ഞൊഴുകുന്ന മനസ്സുമായി പൂന്തോട്ടത്തിലൂടെ നടക്കുന്ന നളൻ സ്വർണ്ണ നിറത്തിലുള്ള അരയന്നം കിടന്നുറങ്ങുന്നത് കാണുന്നു. അതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. നളൻ ആത്മകഥ. എത്ര മനോഹരമാണ് ഇതിനെ കാണാൻ. പിടികൂടിയാൽ ഇതിനെ ഇണക്കി വളർത്താം.
നളൻ യാതൊരുവിധ ശബ്ദവും ഉണ്ടാക്കാതെ ഹംസത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനെ പിടികൂടുന്നു. ഈ നേരം ഹംസം നിലവിളിക്കുന്നു. ഹംസം: അയ്യോ ദൈവമേ, ഞാനിനി എന്തു ചെയ്യും? ഈ രാജാവ് എന്നെ ചതിച്ചു കൊല്ലുന്നേ. ഹംസത്തിന്റെ സംസാരം കേട്ട് രാജാവ് ഹംസത്തെ ശ്രദ്ധിക്കുന്നു. തുടർന്ന് സംസാരിക്കുന്നു. ഹംസം: ഞാൻ മരിച്ചുപോയാൽ എൻ്റെ കുടുംബം അനാഥമായി പോകും. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഞാൻ ഇല്ലാതെയായാൽ എൻ്റെ അമ്മയെ നോക്കാൻ ആരുമുണ്ടാവില്ല. ഹംസത്തിന്റെ മുഖം ദയനീയമായി മാറുന്നു. രാജാവ് കൂടുതൽ നന്നായി ഹംസത്തെ ശ്രദ്ധിക്കുന്നു. ഹംസം: എൻ്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട് അധിക കാലമായില്ല. എൻ്റെ മരണമറിയുമ്പോൾ അവൾ അത്യധികം ദുഃഖിക്കുകയും ജീവൻ വെടിയുകയും ചെയ്യും. അതോടെ എൻ്റെ കുലവും നശിച്ചു പോകും. രാജാവിൻ്റെ മുഖം കരുണാമയമാകുന്നു. ഹംസം: അല്ലയോ രാജാവേ, യാതൊരു തെറ്റും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടാവും. എൻ്റെ സ്വർണ്ണ നിറമുള്ള ചിറക് കണ്ടാൽ ആർക്കും കൊതി തോന്നാം. പക്ഷേ ഇതുകൊണ്ട് ആർക്കും ധനികനാവാൻ കഴിയില്ല. രാജാവ് ഹംസത്തിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നു. ഹംസം: എൻ്റെ സ്വർണ്ണ നിറം തന്നെ എനിക്ക് ദോഷമായി മാറി. അയ്യോ, ചിലപ്പോൾ ഗുണങ്ങളും ദോഷമായി മാറും. ഹംസത്തിന്റെ സംസാരം അത്രയും ശ്രദ്ധയോടെ കേട്ട രാജാവ് ഹംസത്തിന്റെ ശിരസിൽ തലോടിക്കൊണ്ട്, നളൻ, നീ കരയണ്ട, എനിക്ക് നിന്നോട് യാതൊരു വിരോധവുമില്ല. നിന്റെ ഭംഗി കണ്ട് നിന്നെ പിടികൂടിയതാണ്. ഹംസത്തിന്റെ മുഖം തെളിയുന്നു. നളൻ: എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അല്ലയോ പക്ഷിശ്രേഷ്ഠ, നിന്നെ ദ്രോഹിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. നീ ഇഷ്ടമനുസരിച്ച് പറന്നു പൊയ്ക്കൊള്ളുക. രാജാവ് ഹംസത്തെ സ്വതന്ത്രമാക്കുന്നു. റോൾ പ്ലേ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അനുയോജ്യരായ അഭിനേതാക്കളെ കണ്ടെത്തണം. അഭിനയം സ്വാഭാവികമായിരിക്കണം. അഭിനേതാക്കൾ ആശയം, നാടകീയ മുഹൂർത്തങ്ങൾ എന്നിവ ഉൾക്കൊണ്ടിരിക്കണം. കഥാപാത്രങ്ങളുടെ വൈകാരിക അവസ്ഥ തിരിച്ചറിഞ്ഞു വേണം ശബ്ദക്രമീകരണം നടത്താൻ. കഥകളി ലോകപ്രശസ്തമായ കേരളീയ കലാരൂപമാണ്. കഥകളിയുടെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്നതിന് സഹായകമായ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുവാൻ ആദ്യം അവതരിപ്പിക്കുന്ന വിഷയത്തെ ഘട്ടങ്ങളാക്കി മാറ്റുക എന്നതാണ് വേണ്ടത്. കഥകളിയുടെ ചരിത്രം, കഥകളിയുടെ വളർച്ച, കഥകളിയിലെ വേഷങ്ങൾ, അഭിനയം, സംഗീതവും വാദ്യങ്ങളും, കഥകളി നമ്മുടെ സംസ്കാരത്തിലും ഭാഷയിലും ചെലുത്തിയ സ്വാധീനം. കഥകളി നമ്മുടെ സംസ്കാരത്തിലും ഭാഷയിലും ചെലുത്തിയ സ്വാധീനം എന്ന് പറയുന്നത് കഥകളിയുമായി ബന്ധപ്പെട്ട ധാരാളം ചൊല്ലുകളും ശൈലികളും നമ്മുടെ ഭാഷയിലുണ്ട്. അവയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണം, ശ്ലോകത്തിൽ കഴിക്കുക, ശിങ്കിടി പാടുക തുടങ്ങിയവ. ഈ അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തുക. അനുയോജ്യമായ ചിത്രങ്ങളും ശേഖരിക്കുക. തുടർന്ന് ഇവ ഇതേ ക്രമത്തിൽ വീഡിയോ എഡിറ്റിംഗ് അല്ലെങ്കിൽ പ്രസന്റേഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഡിജിറ്റൽ ആൽബമാക്കി മാറ്റുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി, നമസ്കാരം.